വട്ടംകുളം എട്ടാം വാർഡ് നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് ഇഷ്ടാനുസരണം വെള്ളമുള്ള പന്ത്രണ്ട് ജിറ്റ് കിണറ് ഫ്രീ മോട്ടോർ കണക്ഷൻ ഇലക്ട്രിസിറ്റി ഫ്രീ മോട്ടോർ കണക്ഷൻ പൈപ്പ് ഫിറ്റിംഗ് പഞ്ചായത്ത് റോഡ് മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് കുറ്റിപ്പാല അതായത് നടുവോട്ടത്തിൽ നിന്നും ഊനംമുച്ചി റോട്ടിൽ നടുവട്ടത്തിൽ നിന്ന് ഒന്നര കിലോമീറ്റർ നാൽപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുക ബന്ധപ്പെടുക ഫോൺ നമ്പർ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് മൂന്ന് ഒന്ന് എട്ട് നാല് എട്ട് എട്ട്